ചേട്ടോ, നശിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മളൊക്കെ പണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബീഹാറും അതുപോലെ ഈ ആസാമും ഇങ്ങനെയുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ നോക്കി നിൽക്കുന്ന നമ്മളിപ്പോഴേ മലയാളികൾ എന്ന് പറഞ്ഞാൽ ലജ്ജിച്ചിട്ട് തലയിങ്ങനെ താഴ്ത്തേണ്ട ഇതാണ് നടന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ വെറും നായ്ക്കളെ പോലെയാണ് നമ്മുടെ ജീവിതം ഇപ്പോഴേ. ഈ മൃഗതുല്യരെന്നൊക്കെ പറയുന്നില്ലേ, മൃഗങ്ങൾക്ക് കുറച്ചെങ്കിലും ഇപ്പോൾ ബോധം വന്നിട്ടുണ്ട്. മൃഗങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരുമായിട്ട് ചേരണം ആരുമായിട്ട് ഇതാക്കണം എന്നൊന്നുമില്ല. അതുപോലെയാണ് ഇപ്പോഴും നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ ടീമുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പളവളവുള്ള ഈ ഡ്രസ്സ് ഇട്ടിട്ട് അവരൊക്കെ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ നമ്മളൊക്കെ ഇവരൊക്കെ ഭയങ്കര ഡീസൻ്റാണെന്ന്. പക്ഷേ ഇവൻ്റെ ഉള്ളറിഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ ഇവൻ കാണിക്കുന്ന ചെറ്റത്തരങ്ങൾ നമുക്ക് മനസ്സിലാവുള്ളൂ എന്നുള്ളതാണ്. ഒരുപാട് ക്രിമിനലുകൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. അതായത് വളരെയധികം നല്ല ഡീസൻ്റ്ലി എല്ലാവരോടും വളരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ഒരുപാട് ക്രിമിനലുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു മക്കളെയെല്ലാം നല്ല സുഖത്തെ, അതായത് നല്ല രീതിയിൽ സംരക്ഷിച്ചോ. ഒരുത്തൻ പറയുന്ന പോലെയും കേൾക്കണ്ട, ഓൻ അങ്ങനെയാണ് ഇങ്ങനെയാണ് അതൊന്നും നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾ നിങ്ങളെ മക്കളെ കൃത്യമായിട്ട് സൂക്ഷിച്ചോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് വേറെ ഒന്നുമല്ല, ഒരു കൊച്ചച്ഛൻ എന്ന് പറയുന്ന ഒരു നികൃഷ്ട ജീവി 2.5 വയസ്സുമുള്ള ഒരു കുഞ്ഞിനെ പീഡിപ്പിക്കാൻ തുടങ്ങുന്നു. അത് മാത്രവുമല്ല, ഈ കുഞ്ഞാണെങ്കിൽ അമ്മയോട് പറയുന്നു. എന്നിട്ട് ഈ അമ്മ പറയുക പോലും, നീ പീഡിപ്പിച്ചടാ എൻ്റെ മകളെ, നീ പീഡിപ്പിച്ചടാ എൻ്റെ മകളെ എന്ന് ചോദിച്ചു. അതായത് ദേഷ്യത്തോട് കൂടിയിട്ട് നീ പീഡിപ്പിച്ചടാ എൻ്റെ മകളെ, നീ പീഡിപ്പിച്ചടാ എൻ്റെ മകളെ എന്ന് ദേഷ്യത്തോടു കൂടി ചോദിച്ചു എന്ന്. ഉള്ള കാര്യം നിങ്ങളോട് ഞാൻ പറയാം. അതായത് വേറെ ഏതെങ്കിലും ഒരു അമ്മയാണെങ്കിൽ ആ കയ്യിൽ എന്നാ ഉള്ളത് നോക്കും, അത് വെച്ചിട്ട് അവൻ്റെ എന്നാ പറയണ്ടത്, അത് അടിച്ചു പൊട്ടിക്കത്തില്ലേ? നിങ്ങളൊന്ന് പറ, അതടിച്ചു പൊട്ടിക്കൂലേ? അപ്പൊ ഈ തള്ള എന്താ ചെയ്തത്, രണ്ട് പേടിപ്പിക്കൽ പേടിപ്പിച്ചു. അതോടുകൂടിയിട്ട് ഇല്ലോ ഇനി ഞാൻ പേടിപ്പിക്കൂല, മാപ്പ് മാപ്പ്. പിറ്റേന്ന് മുതൽ ഇവൻ ആദ്യം അവിടെ കയറി നിറങ്ങി. എന്തിനധികം പറയുന്ന, ഈ കുഞ്ഞിനെ ഈ സ്ത്രീ കൊണ്ടുപോയിട്ട് പുഴയിൽ എറിയുന്നത് വരെ ഇവൻ പീഡിപ്പിച്ചു എന്നാണ് പറയുന്നത്. അപ്പൊ അതിനൊത്താശ ചെയ്തത് ആരാണ്? ഞാനിവിടെ പറയാൻ വരുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇവിടെ പല മാധ്യമങ്ങളും ഈ സ്ത്രീ പാപമാണ്, ഈ അമ്മയുടെ ഗതികേട് കൊണ്ടാണ് ഇങ്ങനെ ചെയ്തിരിക്കുന്നത്, അമ്മ വേറെ എന്താണ് ചെയ്യേണ്ടത്, ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുകയല്ലേ ചെയ്തത്, അതായത് കൊന്നിട്ട് രക്ഷപ്പെടുത്തുകയല്ലേ ചെയ്തത് എന്ന് നാണോ മാനോ ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? അതായത് നിങ്ങളൊക്കെ ഈ മൊഴി ഇങ്ങനെ വിശ്വസിക്കുന്നുണ്ടോ? ഈ സ്ത്രീ പറയുന്ന കാര്യങ്ങൾ അപ്പാടെ അങ്ങ് വിഴുങ്ങുകയാണോ നിങ്ങളൊക്കെ ചെയ്യുന്നത്? അതല്ല ചെയ്യേണ്ടത്. അതായത് ഇതിൻ്റെ ഉള്ളിലുള്ള ഒരുപാട് പുഴുക്കുത്തുകളുണ്ട്, അത് വെളിയിൽ കൊണ്ടുവരാനാണ് നോക്കേണ്ടത്. എടോ, ആ 3 വയസ്സുള്ള കുട്ടി എന്തെങ്കിലും ചെയ്തോ? ആ കുട്ടിക്കറിയോ ഇവൻ്റെയൊക്കെ കാമഭ്രാന്തിനെ പറ്റിയിട്ട്? പിന്നെ എന്തിനാണ് ആ കുട്ടിയെ കൊണ്ടുപോയിട്ട് കൊന്നുകളഞ്ഞത്? ഞാൻ പറഞ്ഞല്ലോ, എന്തിനാ ആ കുട്ടിയെ കൊന്നുകളഞ്ഞു? അതാണ് എനിക്ക് മനസ്സിലാകാത്തൊരു ചോദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരുത്തനെ പേടിച്ചിട്ട്, അതായത് ഓൻ എൻ്റെ കുട്ടിയെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ഞാൻ ഒരു കാര്യം ചെയ്യാം, ആരും അറിയാണ്ട് പോയിട്ട് കുട്ടിയെ എങ്ങിടാം. ഇപ്പോഴും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടോ ഈ സ്ത്രീയെ പിടിച്ചപ്പോൾ ഈ സ്ത്രീ എന്തെങ്കിലും പറഞ്ഞോ? ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമാണ് ഈ ഒരു സംഭവം വന്നത്. അതുവരെ ഈ സ്ത്രീ മിണ്ടാതിരുന്നു. എന്തുകൊണ്ട് മിണ്ടാതിരുന്നു? അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ പറഞ്ഞൂടെ, എൻ്റെ മകളെ ഇവൻ ഉപദ്രവിച്ചു, അതായത് ഈ സഹോദരൻ എന്ന് പറയുന്ന കഴിവേറി മോൻ ഉപദ്രവിച്ചു, അതുകൊണ്ട് ഞാനിത് ചെയ്തു എന്ന് പറഞ്ഞൂടെ? ഈ സ്ത്രീ പറഞ്ഞോ അവിടെ? അതൊന്നും പറഞ്ഞിട്ടില്ല. എന്നിട്ട് എന്തിനാണ് ഇവളെ ഇങ്ങനെ പ്രതിവ്രതയാക്കുന്നത്? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇപ്പോഴെല്ലാ മാധ്യമങ്ങളും കണ്ടു കഴിഞ്ഞാൽ അയ്യോ അവൾ ഭയങ്കര ഡീസൻ്റായി, എത്ര നിമിഷം കൊണ്ട് അവർ ഡീസൻ്റായി. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ആ കൊച്ചച്ഛൻ എന്ന് പറയുന്ന ആ തെണ്ടി ചെയ്ത അതേ കുറ്റം തന്നെയാണ് ഈ സ്ത്രീയും ചെയ്തത്. ഇതുപോലെ ഉപദ്രവിക്കുന്ന ഒരുത്തിന് തലേന്ന് രാത്രി വരെ അവിടെ കിടക്ക വിരിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവൾ ചെയ്തിരിക്കുന്നതിന് മഹാ അപരാധം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവൾ അമ്മയല്ല, ഇവൾ അപരാധി മോള് തന്നെയാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള അപരാധികളെ ഈ പിന്നെ എന്തെങ്കിലും രോഗമോ അതിൻ്റെയൊക്കെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ രക്ഷപ്പെടുത്തല്ലേ എൻ്റെ പ്രിയപ്പെട്ടവരെ. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് നിങ്ങൾക്ക് ഈ അമ്മയോട് ഇങ്ങനെ സ്നേഹം? ഈ അമ്മ എന്ന് പറയുന്ന നികൃഷ്ടജീവി ചെയ്തത് കാണുന്നില്ലേ നിങ്ങൾ? എന്നിട്ട് നിങ്ങൾ ഇങ്ങനെ ഇവരെ അങ്ങ് സ്നേഹിക്കരുത്. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇവരുടെയൊക്കെ ഈ അഭിനയം, ഈ വീട്ടുകാരുടെ അഭിനയം, ഞാൻ ഇന്നലെ വരെ ഓർത്തത് എന്താണെന്നറിയാം, ഈ അമ്മയുടെ വീട്ടുകാർക്കാണ് ആ അമ്മയുടെ അമ്മയിൽ ഇന്നലെ സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കൂസലും ഇല്ലാതെ പോലെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവരുടെയൊക്കെ ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗതുല്യമായ ജീവിതമാണ്. പരസ്പരം ആർക്കും സ്നേഹമില്ല, അല്ലെങ്കിൽ പരസ്പരം ഒന്നും തുറന്നു പറയുന്നില്ല. എന്തിനീ തള്ള ഈ കുഞ്ഞിനെ കൊന്നു? ഈ തള്ളക്ക് അങ്ങനെയാണെങ്കിൽ സ്വന്തം പിതാവുണ്ട്, അതായത് ഈ കുഞ്ഞിൻ്റെ അച്ഛനുണ്ട്, അയാളോട് പോയിട്ട് വിവരം പറഞ്ഞൂടെ? അതെങ്ങനെയാ കുടുംബം തകർന്നു പോയില്ലേ? അങ്ങനെ വിവരം പറഞ്ഞ ചില പെണ്ണുങ്ങൾ ഇങ്ങനെയാണ്. അതായത് എന്ത് പ്രശ്നമുണ്ടെങ്കിലും പറയില്ല. എന്താന്ന് വെച്ചാൽ മോളെ പറയല്ലേ, നമ്മളെ കുടുംബം മണ്ണാൻ കട്ട. അതായത് അവനവൻ്റെ ജീവിതവും ഇല്ലാതെ എന്ത് മാങ്ങാത്തൊലിയാണോ കുടുംബത്തിൻ്റെ മഹിമയുള്ളത്? എന്ത് മാങ്ങാത്തൊലി മഹിമയുള്ളത് കുടുംബത്തിന്? ജീവനേക്കാൾ വലുതാണോ കുടുംബത്തിൻ്റെ മഹിമ എന്ന് പറയുന്നത്? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുടുംബത്തിൻ്റെ മഹിമയും മണ്ണാങ്കട്ടിയും. ചില ആൾക്കാരുണ്ട് വീട്ടിൽ എന്ത് പ്രശ്നം കഴിഞ്ഞ് കഴിഞ്ഞാലും ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അമ്മായിയച്ഛൻ വരെ കയറി പിടിക്കുന്ന വീടുണ്ട്. ഈ അമ്മായിയച്ഛൻ മരുമകളെ കയറി പിടിക്കും. അങ്ങനെ അമ്മായിയമ്മയോട് പറയും, അമ്മ എന്നെ ഇങ്ങനെ അച്ഛൻ കയറി പിടിച്ചു. അമ്മ മോളെ ആരും അറിയണ്ട കേട്ടാ, നമ്മളെ കുടുംബത്തിൻ്റെ മഹിമ, നമ്മളുടെ കുടുംബത്തിൻ്റെ ആ ഒരു ഇത് ആഭിജാത്തം എല്ലാം പോവുകയെ. നമ്മളെ തറവാടിൻ്റെ പണ്ട് എന്ന് പറഞ്ഞാൽ ആനയിലെ തറവാടാണ്, അമ്പാടിയിലെ തറവാടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അവരുടെ ആ കുടുംബ ചരിത്രം. അതുപോലെ തന്നെ അമ്മായിയമ്മ ലാസ്റ്റ് പറയുന്നൊരു വാക്കും കൂടിയുണ്ട്, അയ്യ അതിയാൻ്റെ സ്വഭാവം ഇങ്ങനെയാണ് മോളെ, പെണ്ണുങ്ങളെ കണ്ടു കഴിഞ്ഞാൽ അയാൾക്ക് ഇങ്ങനെയാണ്, അയാൾക്കൊരു ഇളക്കമാണ് എന്നൊക്കെ പറഞ്ഞിട്ടിങ്ങനെ മൂടി വെക്കുന്ന, അത് കുറേ നാൾ കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ മരുമകളുടെ മരണത്തിലായിരിക്കും ചിലപ്പോൾ കലാശിക്കുക. അതാണ് ഞാൻ പറയുന്നത്, കുടുംബ മഹിമയും നിങ്ങൾ എന്ത് മഹിമയും ഇതുപോലെ പ്രദർശിപ്പിക്കുമ്പോൾ ജീവിതമാണ് ഏറ്റവും വലിയൊരു മഹിമ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. കുടുംബത്തിൻ്റെ മഹിമ മണ്ണാങ്കട്ട പോവാൻ പറ, ഒന്ന് പുഴക്കിറങ്ങി അല്ലെങ്കിൽ ഒന്ന് തോട്ടിലിറങ്ങി കുളിച്ചാൽ തീരാവുന്ന മഹിമയേ ഉള്ളൂ ഇവിടെ പല കുടുംബങ്ങൾക്കും. അതുകൊണ്ട് കുടുംബത്തിൻ്റെ മഹിമയും മറ്റേതൊന്നും ആരും പറയരുത്. ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികളെ അന്ന് തന്നെ ഈ തന്തയോടോ അല്ലെങ്കിൽ വീട്ടുകാരോടോ ആരോടെങ്കിലും ഈ സ്ത്രീ ഒന്ന് സൂചിപ്പിച്ചിരുന്നുവെങ്കിൽ, അതായത് അവൻ ശരിയല്ല, അവൻ ഇവിടെ വരുന്നത് എനിക്കിഷ്ടമല്ല എന്ന് സൂചിപ്പിച്ചിരുന്നുവെങ്കിൽ ഇന്ന് ഈ ഒരു സംഭവം നടക്കില്ലായിരുന്നു. പക്ഷേ ഞാൻ പറയുകയാണ്, അതായത് ഈ സംഭവം നടക്കും. എന്താ കാരണം? ഇവൾക്ക് ഇവനുമായിട്ട് എന്തോ ഒരു കണക്ഷൻ ഉണ്ട്. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, ഇവൾ പതിവ്രതയല്ല.
ഇവളെ നിങ്ങൾ പതിവ്രതയാക്കാൻ നോക്കരുത്. ഇപ്പോഴിവള് ഒരു എന്താ പറയേണ്ടത്, അയ്യോ ഒരു ഗതിയും പരഗതിയുമില്ലായിട്ട് ആ കുഞ്ഞിനെ കൊലപ്പെടുത്തിയവള്, ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തിയവള് മണ്ണാങ്കട്ടയാണ്, മണ്ണാങ്കട്ട. അത്രേ എനിക്ക് പറയാനുള്ളൂ. പുച്ഛമാണ് എനിക്ക് തോന്നുന്നത് ഇങ്ങനെയുള്ള കമൻറ്റ് എഴുതുന്നവനോട്. ഇപ്പം എന്നെ ഒരുത്തൻ തെറി പറഞ്ഞിട്ട് പോയതേ ഉള്ളൂ. അതായത് തനിക്കെന്താണോ ഇത്ര പിന്നെ എന്താണ്, താനാണോ പോയിട്ട് അവരുടെ കൂടെ നിന്നത്, തനിക്കെന്താണോ ഇത്രമാത്രം പറയാൻ, താൻ കണ്ടുപിടിച്ചിട്ടുണ്ടോ അവിഹിതം എന്നൊക്കെ പറഞ്ഞിട്ട്. ഇവൻ ആരാ ഈ കമൻറ്റ് എഴുതുന്നവൻ ആരാ? ചിലപ്പോൾ ഇവൻ്റെ ബന്ധുവായിരിക്കും, അല്ലെങ്കിൽ എന്താണ് ഇവൻ്റെ കൂട്ടുകാരനായിരിക്കും. ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, നമ്മളിനി എന്ത് തന്നെയായാലും ഇങ്ങനെ കാര്യത്തിൽ സ്വന്തം തന്തയാണെങ്കിലും ശരി, നമ്മൾ ഒരു കാരണവശാലും ഒന്നും കൂട്ടുവെക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും അവനവൻ്റെ ജീവിതം അതാണ് വലുത്, അല്ലാതെ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവൻ്റെ ജീവിതമല്ല. ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ഇപ്പോഴും നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നൊരു പുതിയ പ്രവണതയാണിത്. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, പണ്ടത്തേലും കൂടുതലാണ് ഇപ്പോൾ അവിഹിതങ്ങളൊക്കെ. ഈ മൊബൈൽ ഫോണും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വന്നപ്പോഴേ, അതാ ഒന്നാമത്തേന്ന് പറഞ്ഞാൽ ഈ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ അതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ വേറെ ഡീറ്റെയിൽ ആയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്, മൃഗങ്ങളെ പോലെയാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇപ്പം കേരളം എന്ന് പറയാൻ തന്നെ നാണക്കേടാണ്. അതായത് ഇന്ന് രാവിലെ എൻ്റെ ഒരു രാജസ്ഥാനിലുള്ള ഒരു സുഹൃത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ക്യാ ഹേ ഭായ് കൈസാ ഹേ? ഞാൻ പറഞ്ഞു, അച്ഛാ ഹേ. അച്ഛാ മാലൂമേ, ഹംകോ മാലൂമേ, പഹലെ തും ബോലെ നാ ആപ്കാ ഗാവ് മേ ബഹുത് അച്ഛാ ഹേ, അഭി ക്യാ ഹോ ഗയാ? ഞാൻ ഹിന്ദി പറഞ്ഞ് നിങ്ങളെ മുഷിപ്പിക്കുന്നില്ല. അതായത് അയാൾ പറഞ്ഞ ഇതാണ്, നീയല്ലേ പണ്ട് എന്നോട് പറയാറ് നിൻ്റെ നാട് ദൈവത്തിൻ്റെ നാടാണ്, ഇപ്പോഴെന്തായടോ നിൻ്റെ നാട്ടിൽ നിന്നാണല്ലോ എല്ലാ ക്രൈമുകളും വരുന്നത് എന്ന് ഇന്ന് രാവിലെ എന്നോട് ഒരാൾ, എൻ്റെ ഒരു സുഹൃത്ത്, പഴയൊരു സുഹൃത്ത് ഫോൺ ചെയ്ത് പറയുകയാണ്. ശരിക്കും പറഞ്ഞാൽ ചൂളിപ്പോയി നമ്മൾ മലയാളികൾ എല്ലാ സ്ഥലത്തും അഹങ്കരിച്ചിരുന്ന അവർ ഇന്ന് ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ കുത്തോട്ട് നോക്കിയിരിക്കുകയാണ്. അമ്മാതിരി ഇതിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് മക്കൾക്ക് അച്ഛനോട് സ്നേഹമില്ല, അച്ഛന് മക്കളോട് സ്നേഹമില്ല. അതുപോലെ തന്നെ 4 വയസ്സ് 3 വയസ്സുകാരി വരെ മൃഗീയമായിട്ട് ചെയ്യുന്ന നാറികൾ, ഇങ്ങനെയുള്ള ആൾക്കാരെ കൊണ്ട് നമ്മൾ തന്നെ നമ്മുടെ സമൂഹത്തിൻ്റെ മുന്നിൽ നമുക്ക് വിദ്യാഭ്യാസത്തിൻ്റെ കുറവൊന്നുമല്ല നമുക്കുള്ളത് എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു എല്ലാം കൂടുതലായി പോയതുകൊണ്ട് മാത്രമാണ്. അതായത് ആവശ്യത്തിന് ഭക്ഷണവും എല്ലാ സൗകര്യങ്ങളും കൂടിപ്പോയി, അതിൻ്റെ തിമ്മളപ്പാണ് നമ്മൾ കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, എൻ്റെ പൊന്നു മക്കളെ, ഒരു കാര്യം ചെയ്യുക, ഇവൻ എങ്ങനെയെങ്കിലും ഒന്ന് പുറലോകം കാണിക്കാണ്ടിരിക്കാൻ പറ്റുമോ? അതിനു വേണ്ടിയിട്ട് ഞാനിങ്ങനെ ആഗ്രഹിക്കുകയാണ്. അല്ലാതെ കുറേ നാൾ കഴിയുമ്പോൾ ഇവൻ വീണ്ടും ഇങ്ങനെ ഞെളിഞ്ഞ് നടക്കാനുള്ള ഒരു ഇതുണ്ടാക്കി കൊടുക്കരുത്. കാരണം ആ കുഞ്ഞിൻ്റെ ആത്മാവിനെങ്കിലും ഇനിയൊരു ഇത് മോക്ഷം കൊടുക്കണം, ഇല്ലെങ്കിൽ എന്താ വെച്ചാൽ നീതി വാങ്ങിച്ചു കൊടുക്കണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇവരുടെ ആ ഒരു കുടുംബത്തിൻ്റെ, ഇന്നലെ ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ അച്ഛൻ എന്ന് പറയുന്നവനെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ. ഈ അച്ഛൻ എന്ന് പറയുന്നവനെയും കൃത്യമായിട്ട് ചോദ്യം ചെയ്യണം. അതായത് അവനങ്ങനെ കള്ളുകുടിക്കാരനാണ്, അല്ലെങ്കിൽ അവന് ഉത്തരവാദിത്വ ബോധമില്ലാത്തവനാണ്, അവനൊന്നും എന്താ പറയുക ഇതിൽ ഇടപെടാത്തവനാണ്, ഒരു മണ്ണാങ്കട്ടിയല്ല. അവൻ എല്ലാ കാര്യങ്ങളും ചിലപ്പോൾ അറിയാമായിരിക്കാം. അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ കണ്ണടക്കുന്നതായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇവന് കുറച്ച് സാമ്പത്തികം ഉണ്ടാകും, ഇവൻ കുറച്ച് ചില്ലറയൊക്കെ കൊടുക്കുന്നവനായിരിക്കും, ഇല്ലെങ്കിൽ രണ്ട് കുപ്പിയൊക്കെ രണ്ട് പെഗ്ഗൊക്കെ കൊടുക്കുന്നവനായിരിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവനെ വലിയ കാര്യമായിരിക്കും. അതുകൊണ്ട് അവനോടൊന്നും ചോദിക്കാൻ പോകണ്ട കേട്ടാ, അവൻ എന്തോ ചെയ്തോട്ടെ, നമ്മൾ അതിലൊന്നും ഇടപെടണ്ട എന്ന് പറഞ്ഞിട്ട് നിൽക്കാനുമുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അവനെപ്പോലും വെറുതെ വിടാൻ പാടില്ല. അപ്പോൾ ഈ സ്ത്രീയെ നിങ്ങൾ എത്രത്തോളം വെളുപ്പിക്കുന്നുണ്ടോ അത്രത്തോളം ആ കുഞ്ഞിന് നിങ്ങൾ നീതി കൊടുക്കാതിരിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കാരണവശാലും ഇവളെ വെളുപ്പിക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാനുള്ളത്, ഇത് നാലാൾക്കാർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായിട്ടും രേഖപ്പെടുത്തണം. പിന്നെ ഒരു ലൈക്ക് ഉണ്ടല്ലോ, അതെനിക്ക് തീർച്ചയായിട്ടും തരണം. നന്ദി, നമസ്കാരം.